തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സർവകക്ഷി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാലിന്റെ അധ്യക്ഷതയിൽ സി എച്ച് സിയിലായിരുന്നു യോഗം. മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ ആക്ഷൻ കൗൺസിൽ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേർന്നത്.
മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചുള്ള വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായുള്ള സർവകക്ഷി യോഗമാണ് ചൊവ്വാഴ്ച വൈകിട്ട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചേർന്നത്. സി എച്ച് സിയെ സംബന്ധിച്ചുള്ള പരാതികൾ, നിവേദനങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിനും വേണ്ടിയാണ് യോഗം നടത്തിയത്. മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തെ താലൂക്ക് ആശുപത്രി ഉയർത്തുന്നത് അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ യോഗത്തിൽ ഉയർന്നു. സാമൂഹികാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ഓഫീസർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സർവകക്ഷി യോഗം.
ഏത് വൈകി അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എന്റെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, ഒന്ന്, നിലവിലുള്ള സംവിധാനത്തിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുക. രണ്ട്, നമ്മളൊരു സർവകക്ഷി ആക്ഷൻ രൂപീകരിച്ചുകൊണ്ട് വളരെ താമസിയാതെ ഒന്നുകിൽ അസംബ്ലി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അസംബ്ലിയുടെ മുമ്പോ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഇവിടുത്തെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി കൊടുക്കുക. അതിനനുസരിച്ച് ഉദ്യോഗ തലത്തിലുള്ള സംവിധാനം നമുക്ക് അനുകൂലമാക്കി കൊടുക്കാനും അതിന്റെ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണോ നമുക്ക് മന്ത്രിയും ബന്ധപ്പെട്ട ആൾക്കാരും ഇത് പരിശോധിക്കുമ്പോൾ അവർ പറയുന്നത് കാര്യമാണ്, സത്യസന്ധമാണ്, മറ്റുള്ള സംവിധാനത്തിന്റെ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇവരത് അനുവദിക്കൽ ഒരു ബേണിംഗ് ഇഷ്യൂ ആണ് എന്നുള്ളത് ബന്ധപ്പെട്ട ആളുകൾക്ക് തോന്നാവുന്ന രൂപത്തിൽ ഈ കാര്യങ്ങളെ ഒന്ന് മാറ്റിമറിച്ച് എഴുതി ഉണ്ടാക്കി അത് ബന്ധപ്പെട്ട ആളുകൾക്ക് ഫയൽ രൂപത്തിൽ കൊടുത്താൽ നമ്മുടെ ഇന്നത്തെ ഈ യോഗം അതിനൊരു ബേസായിട്ട്, കാരണം ഇതിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, ഈ ഒരു നാടിന്റെ ക്രോസ് സെക്ഷനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതന്നെ മതി. അപ്പോൾ ആ നാട്ടുകാരുടെ യോഗം വിളിച്ചു, എച്ച് എം സിയുടെ യോഗം വിളിച്ചു, ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ ഉണ്ടായ ഒരു പ്രസ്സിംഗ് നീഡ് എന്നുള്ള നിലയ്ക്ക് ഒരു വലിയ ഒരു സമ്മർദ്ദത്തിലാണ് നാട്ടുകാർ ഈ വിഷയത്തിൽ എന്നുള്ള രീതിയിൽ തന്നെ മിനിറ്റ്സ് ഉണ്ടാക്കി മാഡത്തിന് അത് ഒരു റിപ്പോർട്ട് രൂപത്തിൽ ഡി എച്ച് എസ് മുഖാന്തരം ഗവൺമെന്റിന് കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ പൊളിറ്റിക്കലായിട്ട് ഒരു ഫോളോ അപ്പ് കൂടി നടത്തി കഴിഞ്ഞാൽ ഇപ്പം എം എൽ.
യോഗത്തിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റ് എ കെ മുസ്തഫ, മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ, ജനപ്രതിനിധികളായ U T Munsheer, V Kamalam, Yusuf Haji, P P Kabeer, V Sasidharan, medical officer doctor Muhammad Ali, Consumer Protection Forum president P Ummer എന്ന കുഞ്ഞു, സെക്രട്ടറി കെ മനോജ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Melattur.
എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്താൻ ആവശ്യമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. ഇതിനുള്ള നടപടികൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ടെന്നും മേലാറ്റൂർ സി എച്ച് സിയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
ദിവസവും നിരവധി പേർ ആശ്രയിക്കുന്ന മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തുന്നതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക പറഞ്ഞു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. Staff nurse, lab technicians, pharmacist ഉൾപ്പെടെയുള്ളവ ഇതിനായി ആവശ്യമുണ്ടെന്നും സർവകക്ഷിയോഗത്തിൽ മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക പറഞ്ഞു.
Twenty four into seven F H S C നിങ്ങൾക്കറിയാം. അത് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള പേഷ്യൻസിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡോക്ടർ വരുന്നതാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്നത്. അല്ലാതെ രാത്രിയിൽ പെട്ടെന്ന് വരുന്ന രോഗിയെ നോക്കുക എന്നുള്ളതല്ല. അത് കാഷ്വാലിറ്റി സർവീസാണ്. ആ കാഷ്വാലിറ്റി സർവീസ് നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് താലൂക്ക് ഹോസ്പിറ്റലാക്കാൻ വേണ്ടിയുള്ള പ്രപ്പോസൽ തന്നെയാണ് നിങ്ങളുടെയൊക്കെ ഇതിൽ ഇതിൽ നിന്നുണ്ടായതും അത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് കൊടുക്കാൻ കഴിയുന്നത്. പക്ഷെ അതിന് നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലിന്റെ രീതിയിലുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് വേണം. അത് നമ്മളിപ്പോ പറഞ്ഞു, ഡോക്ടേഴ്സിന് കുറെ ഡോക്ടേഴ്സിനെ മാത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. സ്റ്റാഫ് നഴ്സ് വേണം, ഫാർമസിസ്റ്റ് വേണം, ലാബ് ടെക്നീഷ്യൻ വേണം. പക്ഷെ ഇതിനൊക്കെ അങ്ങനെയുള്ള കുറച്ച് പ്രത്യേകിച്ച് സ്റ്റാഫ് നഴ്സ് നമുക്ക് നിർബന്ധമായിട്ടും പോസ്റ്റ് വേണം. മറ്റേതൊക്കെ നമുക്ക് ചിലപ്പോ ബ്ലോക്ക് പഞ്ചായത്തിനോ ഗ്രാമപഞ്ചായത്തിനോ ഒക്കെ വെക്കാൻ കഴിയും. പക്ഷെ ഇപ്പോൾ നമുക്കുള്ള ഒരു പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ഡോക്ടേഴ്സിനെയും രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫിനെയും വെക്കാം. പഞ്ചായത്തുകൾക്കാണെങ്കിൽ ഒരു ഡോക്ടറെയും രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫിനെയും അവർക്ക് പോസ്റ്റ് ചെയ്യാം. ഇതേ ഉള്ളൂ. ഇതിന് മുന്നേ അങ്ങനെയായിരുന്നില്ല. ഓരോരുത്തർക്കും എത്ര വേണമെങ്കിലും വെക്കാമായിരുന്നു. ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതില്ല. അത് നമ്മൾ കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒക്കെ ഉള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഈ ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഈ ഒരു ഓർഡർ വന്നതിന് ശേഷം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് സ്റ്റാഫിന്റെ.
News bureau, Melattur.